ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ ഏകതാരം. ആദ്യ ചിത്രത്തിലെ പ്രകടനം കൊണ്ട് തന്നെ അഭിനയ രംഗത്ത് വിസ്മയം തീർത്ത നായിക. മലയാള സിനിമാ ലോകത്തിന് തീരാ നഷ്ടം സമ്മാനിച്ച് അകാലത്തിൽ പൊലിഞ്ഞ താരസുന്ദരി നടി മോനിഷ. ഈ ലോകത്തോട് താരം വിട പറഞ്ഞിട്ട് മുപ്പത് വർഷങ്ങൾ തികയാൻ പോവുകയാണ്. വർഷങ്ങൾ ഏറെ കഴിഞ്ഞെങ്കിലും ഇന്നും പ്രേക്ഷകർ മറക്കാത്ത താരമുഖമാണ് നടി മോനിഷയുടേത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് മോനിഷയുടെ ജനനം. അച്ഛൻ പി നാരായണനുണ്ണി, അമ്മ ശ്രീദേവി. താരത്തിന്റെ അച്ഛന് ബാംഗ്ലൂരിൽ തുകൽ വ്യവസായമായിരുന്നതിനാൽ മോനിഷ വളർന്നതെല്ലാം ബാംഗ്ലൂരിലായിരുന്നു. അമ്മ ശ്രീദേവി നല്ലൊരു നർത്തകിയായിരുന്നു. നൃത്തത്തിന്റെ ആദ്യ പാഠങ്ങൾ മോനിഷ പഠിച്ചത് അമ്മയിൽ നിന്നുമാണ്. ചെറുപ്പം മുതൽ നൃത്തം അഭ്യസിച്ച താരം തന്റെ ഒമ്പതാം വയസ്സിൽ നൃത്തത്തിൽ അരങ്ങേറ്റം കുറിച്ചു. ഭരതനാട്യ നർത്തകർക്കായി കർണാടക ഗവൺമെന്റ് നൽകുന്ന കൗശിക അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ താരത്തിന് ലഭിച്ചു. പ്രശസ്ത സാഹിത്യകാരനും തിരക്കഥാകൃത്തുമായ എം ടി വാസുദേവൻ നായരാണ് മോനിഷയെ അഭിനയ രംഗത്തേക്ക് കൊണ്ടുവരുന്നത്. മോനിഷയുടെ കുടുംബ സുഹൃത്തായിരുന്നു സംവിധായകൻ കൂടിയായ എം ടി. എം ടിയുടെ രചനയിലും ഹരിഹരന്റെ സംവിധാന മികവിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു നഖക്ഷതങ്ങൾ. ഒരു ലോ ബജറ്റ് ചിത്രമായി ഒരുക്കാൻ തീരുമാനിച്ച ഈ ചിത്രത്തിന് അവർക്ക് വേണ്ടിയിരുന്നത് പുതുമുഖ താരങ്ങളെയായിരുന്നു. അതിൽ എം ടി കണ്ടെത്തിയ ഒരു താരമായിരുന്നു മോനിഷ. മറ്റൊരു താരം നടൻ വിനീതായിരുന്നു. കൗമാരപ്രായത്തിലുള്ള ഒരു ത്രികോണ കഥയാണ് ഈ ചിത്രം പറഞ്ഞത്. ഒരു ഗ്രാമീണ പെൺകുട്ടിയായ ഗൗരി എന്ന കഥാപാത്രത്തെയാണ് മോനിഷ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ആദ്യ ചിത്രത്തിലെ അത്യുജ്വല പ്രകടനത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് മോനിഷ കരസ്ഥമാക്കി. അന്ന് ആ അവാർഡ് കരസ്ഥമാക്കുമ്പോൾ വെറും പതിനഞ്ച് വയസ്സ് മാത്രമായിരുന്നു മോനിഷയുടെ പ്രായം. ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ നടിയായിരുന്നു മോനിഷ. ആ റെക്കോർഡ് ഇന്നും തകർക്കപ്പെട്ടിട്ടില്ല. ആദ്യ ചിത്രത്തിലൂടെ തന്നെ സിനിമാ രംഗത്ത് തന്റെ പ്രതിഭ തെളിയിച്ചതോടെ നിരവധി അവസരങ്ങളാണ് മോനിഷയെ തേടിയെത്തിയത്. സൈക്കോളജിയിൽ ബിരുദധാരിയാണ് മോനിഷ. സൈക്കോളജി പഠിച്ചതിനാലാകാം തനിക്ക് ലഭിക്കുന്ന ഓരോ കഥാപാത്രത്തിന്റെയും മാനസികാവസ്ഥകൾ ഉൾക്കൊണ്ട് അതിമനോഹരമായി ആ വേഷം സ്ക്രീനിൽ അവതരിപ്പിക്കാൻ താരത്തിന് കഴിഞ്ഞത്. ആദ്യ ചിത്രത്തിന് ശേഷം തമിഴ്, തെലുങ്ക്, കന്നഡ ചിത്രങ്ങളിൽ നിന്ന് നിരവധി അവസരങ്ങൾ മോനിഷയ്ക്ക് ലഭിച്ചു. നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലെ തമിഴ് റീമേക്കായ പൂക്കൾ വിടും ദൂത് എന്ന ചിത്രത്തിലൂടെ തമിഴിൽ അരങ്ങേറ്റം കുറിച്ചു. അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ലോയർ ഭാരതി ദേവി എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും തിളങ്ങി. ഇരട്ട വേഷം ചെയ്തുകൊണ്ടാണ് മോനിഷ കന്നഡയിൽ തന്റെ മികവ് തെളിയിച്ചത്. ചിരഞ്ജീവി സുധാകർ എന്ന ചിത്രത്തിലാണ് കന്നഡയിൽ ആദ്യമായി താരം അഭിനയിച്ചത്. ഇതേ സമയം മലയാളത്തിൽ നിരവധി ചിത്രങ്ങളിൽ താരം വേഷമിട്ടു. ആര്യൻ, അധിപൻ, കുറുപ്പിന്റെ കണക്കുപുസ്തകം, പെരുന്തച്ചൻ, കടവ്, തലസ്ഥാനം, ഒരു കൊച്ചു ഭൂമിക്കുലുക്കം, കമലദളം എന്നിവ താരത്തിന്റെ ശ്രദ്ധേയ മലയാള ചിത്രങ്ങളാണ്. പെരുന്തച്ചനിലെ കുഞ്ഞിക്കാവ് തമ്പുരാട്ടിയും കമലദളത്തിലെ മാളവിക നങ്ങ്യാരും ഇന്നും മലയാളി പ്രേക്ഷക മനസ്സിൽ മായാതെ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. ചലച്ചിത്ര രംഗത്തെ ആറ് വർഷങ്ങൾ കൊണ്ട് അനശ്വരമാക്കിയ ഒട്ടേറെ കഥാപാത്രങ്ങളാണ് മോനിഷ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചത്. അഭിനയ രംഗത്ത് തിളങ്ങി നിന്ന സമയത്തായിരുന്നു താരത്തിന്റെ വിയോഗം. ചെപ്പടി വിദ്യ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും എയർപോർട്ടിലേക്ക് യാത്ര തിരിച്ചതായിരുന്നു മോനിഷയും അമ്മയും. അവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ അഞ്ചിന് രാവിലെ ആറ് പതിനഞ്ചിനായിരുന്നു സംഭവം. ആലപ്പുഴയ്ക്കടുത്തുള്ള ചേർത്തലയിൽ വെച്ച് കാർ ഒരു ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. തലച്ചോറിനുണ്ടായ പരിക്ക് മൂലം മോനിഷ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയും അമ്മ നിസാര പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു.
എം ടിയുടെ രചനയിലും സംവിധാനത്തിലും ഒരുങ്ങിയ നിരവധി ചിത്രങ്ങളിൽ മോനിഷ നായികയായി വേഷമിട്ടിരുന്നു. ഒരു പ്രത്യേക ആത്മബന്ധമായിരുന്നു മോനിഷയോട് എം ടിക്കുണ്ടായിരുന്നത്. ചെപ്പടി വിദ്യയാണ് മോനിഷ അവസാനമായി അഭിനയിച്ച ചിത്രം. ആ സമയത്ത് മോനിഷയ്ക്കായി ഒരു തിരക്കഥ തയ്യാറാക്കിയിരുന്നു സംവിധായകൻ എം ടി. താരത്തിന്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹം അത് സിനിമയാക്കിയില്ല. കാരണം ആ കഥാപാത്രം മോനിഷയ്ക്കായി ഒരുക്കിയതാണ്. മറ്റൊരാൾക്കും ആ വേഷം മനോഹരമാക്കാൻ സാധിക്കില്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അഭിനയത്തിലെ ആ മികവ് തന്നെയാണ് മോനിഷ എന്ന താരത്തെ ഇന്നും പ്രേക്ഷക മനസ്സുകളിൽ പ്രിയങ്കരിയാക്കി മാറ്റുന്നത്.